പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിർമ്മലയോട് നിധി ഗൗതമിന്റെ അച്ഛനെക്കുറിച്ച് ചോദിച്ചറിയുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ കേട്ടും കൊണ്ട് പാറു പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എത്ര ചോദിച്ചിട്ടും നിർമ്മല അക്കാര്യം പറയുന്നില്ല കേട്ടോ. അങ്ങനെ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ നിധി വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പാറു അകത്തേക്ക് വന്ന് പറയുകയാണ്, നിങ്ങൾ എന്താ ഇത്ര പരിസരബോധമില്ലാതെയാണോ സംസാരിക്കുന്നത്? നിങ്ങൾ ഈ സംസാരിക്കുന്നതൊക്കെ മറ്റുള്ളവർ കേട്ടു വന്നാൽ ഈ വീടിന്റെ അവസ്ഥ പിന്നെ എന്തായിരിക്കും? ഇനി മേലിൽ ഇവിടെ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കരുത് എന്ന് പറഞ്ഞ് പാറു ദേഷ്യപ്പെട്ട് നിധിയോടും നിർമ്മലയോടും പറയുകയാണ് കേട്ടോ. അങ്ങനെ പാറു ചോദിക്കുകയാണ്, നീ ചോദിച്ചാലൊന്നും അവൾ ഒരിക്കലും ഇതിനെക്കുറിച്ച് പറയില്ല. ഞാൻ ഇവളോട് കുറേ ചോദിച്ചതാണ് ഗൗതമിന്റെ അച്ഛൻ ആരാണെന്നുള്ളത്. ആ സമയത്ത് അവൾ എന്നോട് പറയാത്തത് നിന്നോട് പറയുമോ? അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാതെ നീ പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് നിർമ്മലയുടെ റൂമിൽ നിന്നും നിധിയെ പാറു പറഞ്ഞയക്കുകയാണ് കേട്ടോ.
നീ
അങ്ങനെ നിധി ഗൗതമിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്.
നിധി
അപ്പോൾ ഗൗതം വിഷമത്തോട് കൂടിയിട്ട് നിധിയോട് പറയുകയാണ്, ഇന്ന് ഇവിടെ ഉണ്ടായ സംഭവം നിർമ്മലാമ്മയ്ക്ക് ഒരുപാട് വിഷമമായിട്ടുണ്ടാവും എന്ന് പറയട്ടോ. അപ്പം നിധി പറയണ, അത് ശരിയാണ്, നിർമ്മലാമ്മയോട് എല്ലാവരും വളരെ മോശമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ശിവാനി അവളുടെ കാലിലെ നഖം വെട്ടിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് വസുന്ധര മേഡവും പ്രണവും അവരെ അടിക്കാൻ വേണ്ടി കൈയോങ്ങുന്നു.
സെർവന്റ്
സെർവൻ്റാണെന്ന് കരുതിയിട്ട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്? അവരൊരു മനുഷ്യ സ്ത്രീയല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണ, ഒരിക്കലും നിർമ്മലാമ്മ ഒരു സർവൻ്റ് അല്ല. ഇവരെല്ലാവരും ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കൊണ്ടാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും നിർമ്മലാമ്മയെ കൊണ്ട് ഒരു പണി പോലും എടുപ്പിക്കില്ല.
അപ്പോൾ
നിധി പറയാണ്, സ്വന്തം മകന്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ആ അമ്മ എത്രമാത്രം അധികം അപമാനമാണ് സഹിക്കുന്നത്.
എന്താ
നിധി, എന്താ നീ പറഞ്ഞത്? സ്വന്തം മകന്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടോ? അപ്പൊ എന്താ നീ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കും. അതല്ല ഗൗതം, ഞാൻ പറഞ്ഞത് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തം മകന്റെ കൂടെ ജീവിക്കണം എന്നുള്ളതല്ലേ.
അപ്പോൾ ഗൗതം പറയാണ്,
അവർ സ്വന്തം മകനെ തേടിയിട്ടാണ് ഇവിടേക്ക് വന്നത് തന്നെ. എന്നിട്ട് ഈ വീട്ടിൽ വെച്ച് നിങ്ങൾക്ക് ആരാരുമില്ലാത്തവരാണെന്ന് പറഞ്ഞ് അപമാനിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സ് എത്രമാത്രം അധികം വേദനിച്ചിട്ടുണ്ടാകും.
എനിക്ക്
ഉറപ്പുണ്ട് നിധി, നിർമ്മലാമ്മയുടെ മകൻ ഈ സ്ഥലത്ത് തന്നെ ഉണ്ടാവും. എന്നിട്ട് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ആ മകനെ തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും, അത് ഉറപ്പുണ്ട്. അപ്പോൾ ഈ പറയുന്നവർക്കൊക്കെ മുന്നിൽ കൊടുത്ത് നിർത്തുകയാണ് വേണ്ടത്. ആരാരുമില്ലാത്തവർ എന്ന് പറഞ്ഞ് ആ അമ്മയെ അപമാനിച്ചില്ലേ, അവരുടെയൊക്കെ മുന്നിൽ വന്ന് നിർത്തുകയാണ് വേണ്ടത്. എന്റെ മകനിതാ എന്ന് പറഞ്ഞിട്ട് നിധി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് ഗൗതമിന്റെ മുഖത്ത് നോക്കിയിട്ട്.
അപ്പോൾ
ഗൗതം, നിർമ്മലാമ്മ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, മകന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ മകനെ ദിവസവും കാണാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇത്രയും അപമാനിച്ചിട്ടും എല്ലാം സഹിച്ച് ഇത് കേട്ടും കൊണ്ട് ഈ അമ്മ ഇവിടെ നിൽക്കുന്നത്.
ഈ അപ്പോൾ
ഗൗതം പറയണേ, എന്താണെന്നറിയില്ല നിധി, എനിക്ക് നിർമ്മലാമ്മയെ ഇങ്ങനെ എല്ലാവരും വിഷമിപ്പിക്കുന്നത് കാണുന്ന സമയത്ത് എന്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു.
എനിക്ക് അവരെ അങ്ങ് ആശ്വസിപ്പിക്കാനും ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ തോന്നുന്നു എന്ന് പറയട്ടോ. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, അതാണ് രക്തബന്ധത്തിൻ്റെ ഗുണം. സ്വന്തം അമ്മയെയാണ് ഇങ്ങനെ എല്ലാവരും അപമാനിക്കുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാലുണ്ടാവുന്ന അവസ്ഥ എന്തായിരിക്കും?
അങ്ങനെ
ഗൗതം പറയാണ്, എന്തായാലും ഈ സമയത്ത് നിർമ്മലാമ്മ പൊട്ടിക്കരയുക തന്നെയായിരിക്കും. ഇവരെല്ലാവരും അപമാനിച്ചത് സഹിക്കാൻ കഴിയാതെയാണ് നിർമ്മലാമ്മ റൂമിലേക്ക് പോയത്. നമുക്ക് രണ്ടു പേർക്ക് പോയിട്ട് ഇവരെല്ലാവരും ഈ ചെയ്തതിന് ഒന്ന് സോറി പറഞ്ഞാലോ എന്ന് ചോദിക്കാട്ടോ. അപ്പം നിധി പറയണ, അത് ശരിയാണ്, വാ ഗൗതം, നമുക്ക് പോയി സോറി പറയാം.
അപ്പോൾ
ഗൗതം പറയുന്നുണ്ട്, പാറു പോലും നിർമ്മലാമ്മയോട് വളരെ ദേഷ്യപ്പെട്ടിട്ടാണ് സംസാരിക്കുന്നത്, അതാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ നിധിയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിർമ്മലയുടെ റൂമിലേക്ക് ഗൗതമും നിധിയും കൂടി ചെല്ലുകയാണ്. ഈ സമയത്ത് നിർമ്മലയാണെങ്കിലോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗൗതമിൻ്റെയും നിധിയുടെയും ഫോട്ടോ നോക്കിയിട്ട് സംസാരിക്കുകയാണ് കേട്ടോ.
എന്നെ
ആരുമില്ലാത്തവളാണെന്ന് പറഞ്ഞ് എല്ലാവരും വേദനിപ്പിക്കുന്നത് കാണുന്നുണ്ടോ ഗൗതം?
ഞാൻ
ആരുമില്ലാത്തവളല്ല, എനിക്കൊരു മോനുണ്ട് എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എനിക്ക് പറയാൻ കഴിയുന്നില്ലല്ലോ ഗൗതം.
നീ
നീയാണ് എൻ്റെ പൊന്നു മോനെന്നുള്ളത് ഞാൻ എങ്ങനെ ഇവരുടെ മുന്നിൽ വെച്ച് പറയും?
എനിക്കതിനുള്ള
അതിനുള്ള അവകാശമില്ലല്ലോ ഗൗതം എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. ആ സമയത്താണ് നിധിയും ഗൗതമും കൂടി റൂമിലേക്ക് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിർമ്മല ആ ഫോട്ടോ തലേണക്കടിയിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് കണ്ണൊക്കെ തുടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം പറയാണ്, അമ്മ ഇങ്ങനെ കരയരുത്, അമ്മ സങ്കടപ്പെടരുത്, എല്ലാവരും അമ്മയോട് ചെയ്തതിന് മാപ്പ് ചോദിക്കുന്നു അമ്മ എന്ന് പറയട്ടോ.
ഇവരെല്ലാം
അപ്പോൾ എന്തിനാ മോനെ നീ എന്നോട് മാപ്പ് പറയുന്നത്? എല്ലാവരുടെയും മുന്നിൽ വെച്ച് അമ്മയോട് അപമാനമായി സംസാരിച്ചതെല്ലാത്തിനും എനിക്ക് അമ്മയോട് ആ സമയത്ത് അവരെ മുന്നിൽ വെച്ച് എനിക്കത് തടുക്കാൻ കഴിഞ്ഞില്ല, എന്നോട് ക്ഷമിക്ക്, ഇവർക്ക് എല്ലാവർക്കും വേണ്ടി അമ്മയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്തിനാ മോനെ നീ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയും, ഇതിനൊക്കെ കാരണം അമ്മയുടെ സ്വന്തം മോനെ കിട്ടാത്തത് കൊണ്ടാണ്. അമ്മയുടെ സ്വന്തം മോനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് അമ്മയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയട്ടോ. നിർമ്മല പറയണ, അതിന് എൻ്റെ തലയിൽ എന്നാണോ എൻ്റെ മോനെ എൻ്റെ അടുത്തേക്ക് വരിക എന്നുള്ളത് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ടാവും, അതുവരെ ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ് എന്ന് പറയണം. അപ്പോൾ ഇതെല്ലാം തന്നെ സംസാരിക്കുന്നത് ശിവാനി അവരുടെ റൂമിൻ്റെ തൊട്ടരികിൽ വന്ന് കേൾക്കുകയാണ് കേട്ടോ, ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ ഗൗതമും നിധിയും നിർമ്മലയുമായിട്ട് സംസാരിക്കുന്നതെല്ലാം തന്നെ ശിവാനി ചെവി ഓർക്കുകയാണ് കേട്ടോ.
എന്നിട്ട്
ഗൗതം പറയണേ, ഞാൻ ഇവിടേക്ക് നിർമ്മലാമ്മയെ കൊണ്ടുവന്നത് ഒരു വേലക്കാരിയായിട്ടല്ല, എൻ്റെ പാറുവിൻ്റെ അതേ സ്വഭാവവും അതേ പെരുമാറ്റവും എല്ലാം തന്നെ ഈ അമ്മയിലും ഞാൻ കണ്ടതുകൊണ്ടാണ്.
അപ്പോൾ
നിധി പറയാണ്, അമ്മയ്ക്ക് ഒരുപാട് വിഷമമായിട്ടുണ്ടാവും എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ അമ്മയെ കാണാൻ വേണ്ടി ഇവിടേക്ക് വന്നത്. ഇനി കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, അമ്മ ഇനി അതൊന്നും മനസ്സിൽ ഓർത്ത് വെച്ച് വിഷമിക്കരുത് എന്ന് പറയട്ടോ. അപ്പോൾ നിർമ്മല പറയാണ്, ഇല്ല, ഞാനത് ഇനി ഓർക്കുന്നില്ല, നിങ്ങൾ രണ്ടുപേരും എന്നെ കാണാൻ വേണ്ടി വന്നല്ലോ, ഇനി ഞാൻ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കില്ല എന്ന് പറയണം. അപ്പോൾ ഗൗതം വീണ്ടും പറയണ, എല്ലാവർക്കും വേണ്ടി അമ്മയോട് ഒരിക്കൽ കൂടി ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞ് തൊഴുതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ നിർമ്മല പറയണേ, എന്തിനാ മോനെ നീ എന്നോട് മാപ്പൊക്കെ പറയുന്നത്?
നിങ്ങൾ
രണ്ടുപേരും എന്നെ കാണാൻ വേണ്ടി ഇവിടേക്ക് വന്നില്ലേ, അത് തന്നെ സമാധാനം. നിങ്ങൾ രണ്ടുപേരും സമാധാനത്തോടു കൂടി പോയി ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് നിർമ്മല അവരെ രണ്ടുപേരെയും പറഞ്ഞയക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും ശിവാനി അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. എന്നിട്ട് ശിവാനി നേരെ വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആ വേലക്കാരിയോട് ഗൗതമും നിധിയും ചെന്ന് മാപ്പ് പറഞ്ഞിരിക്കുന്നു. അവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും പെരുമാറുകയില്ല. ഇപ്പം തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഗൗതം നെറുകയിൽ കയറിയ സമയത്ത് അവർ കാണിച്ചതൊക്കെ കണ്ടില്ലേ, പാറുവിന് തന്നെ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ് കേട്ടോ.
നെറുകെ
അപ്പോൾ വസുന്ധര പറയുകയാണ്, ഇവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, എന്താണ് ആ രഹസ്യം എന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് നിധിക്കെതിരെയുള്ള ഒരു തെളിവാണെങ്കിൽ നിധിയെ അക്കാരണത്താൽ തന്നെ ഈ വീടിൻ്റെ പടിയിറക്കി വിടാൻ എനിക്ക് എത്രയും പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അത് ഞാൻ കണ്ടുപിടിക്കും. ഏതാണ് ഈ നിർമ്മല എന്നുള്ളതും എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്നൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ കണ്ടുപിടിക്കും. നിർമ്മല ഇവിടേക്ക് വന്നതുകൊണ്ട് ഏട്ടത്തിക്കും ഏട്ടനും ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവരുടെ മുഖത്തെ ഭാവവ്യത്യാസവും പിന്നെ നിർമ്മലയോട് പെരുമാറുന്നതും എല്ലാം തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നൊക്കെ വസുന്ധര ശിവാനിയോട് പറയട്ടോ. അങ്ങനെ ശിവാനി പറയണേ, ഒരു തവണ ഞാൻ ഇതേപോലെ വരുന്ന സമയത്ത് അച്ഛനും ആൻറ്റിയും സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. ഒരിക്കലും ശിവാനി ഈ രഹസ്യം അറിയരുത്, നിധി അതോടുകൂടി പുറത്താക്കാൻ അവൾക്ക് ഈസിയായിട്ട് കഴിയുമെന്നൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടതാണ് ആൻറ്റി. അപ്പോൾ ഈ വന്നിരിക്കുന്ന നിർമ്മലയും ആ രഹസ്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടാകുമോ എന്ന് ശിവാനി ചോദിക്കാട്ടോ. അപ്പോൾ വസുന്ധര പറയാ, ഒരു പക്ഷേ അത് തന്നെയായിരിക്കും, നിർമ്മലയെക്കുറിച്ചുള്ള രഹസ്യം തന്നെയായിരിക്കും അപ്പോൾ അവർ സംസാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ അവൾ ആരാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിച്ചേ മതിയാവൂ എന്ന് വസുന്ധര ശിവാനിയോട് പറയട്ടോ. അങ്ങനെ അവൾ കൊണ്ടുവന്ന ബാഗിൽ അവളെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു രഹസ്യം ഇല്ലാതിരിക്കില്ല, അത് നീ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്നൊക്കെ വസുന്ധര ശിവാനിയോട് പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമാകുന്ന സമയത്ത് ശിവാനി നിർമ്മലയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ.
നിർ
ആ സമയത്ത് നിർമ്മല അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാവും.
നിർ
അപ്പോൾ ആരുമില്ല എന്ന് മനസ്സിലാക്കിയ ശിവാനി നേരെ നിർമ്മലയുടെ റൂമിലേക്ക് പോയിട്ട് നിർമ്മലയുടെ ബാഗ് എടുത്ത് പരിശോധിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാഗിലുള്ള സാരിയെല്ലാം താഴേക്ക് വലിച്ചിടുകയാണ്. ആ സമയത്ത് ബാഗിൽ നിന്നും സാരിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഫോട്ടോസ് എല്ലാം തന്നെ താഴെ വീഴുകയാണ് കേട്ടോ.
ഫോട്ടോസ്
അപ്പോൾ അതൊന്നും ശിവാനി കാണുന്നില്ല. അങ്ങനെ ആ ഫോട്ടോയുടെ മേലേക്കാണ് സാരികളൊക്കെ വീഴുന്നത്. അങ്ങനെ അതിൽ ഗൗതമിൻ്റെ അച്ഛനും നിർമ്മലയും കൂടിയുള്ള ഫോട്ടോസ് ആയിരിക്കും അതിലുണ്ടാവുക. അങ്ങനെ നിർമ്മലയും ചന്ദ്രബോസും ഒപ്പം ഇരിക്കുന്ന ആ ഫോട്ടോകളായിരിക്കും കേട്ടോ അതിലുണ്ടാവുക. പക്ഷേ ശിവാനി അതൊന്നും കാണുന്നില്ല.
അങ്ങനെ ശിവാനി ബാഗൊക്കെ എടുത്ത് പരിശോധിക്കുകയാണ്. ഇതിൽ നിന്നും ഒരു തെളിവും കിട്ടിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ശിവാനിയുടെ കണ്ണിൽ ആ ഫോട്ടോ കാണുന്നത്. അപ്പോൾ ഫോട്ടോയാണെങ്കിലോ കമന്നടിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ ശിവാനി പെട്ടെന്ന് ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ആ ഫോട്ടോ കയ്യിലങ്ങ് പിടിക്കുന്ന ആ സമയത്താണ് ശിവാനിയുടെ കൈയങ്ങ് തടയുകയാണ് കേട്ടോ. അപ്പോൾ അത് നിധിയായിരിക്കും. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താണ് നീ ഇവിടെ കാണിക്കുന്നത്? എന്തിനാണ് നിർമ്മലാമ്മയുടെ റൂമിലേക്ക് നീ വന്നത്? എന്തിനാണ് ഈ ബാഗൊക്കെ പരിശോധിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി പറയണേ, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാണ് എന്ന് പറഞ്ഞ് ശിവാനി നിധിയുമായി തർക്കിക്കുകയാണ്. അപ്പോൾ നിധിയും ശിവാനിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടക്കുകയാണ് കേട്ടോ. ആ ഒരു ബഹളം കേട്ട് നിർമ്മല അടുക്കളയിൽ നിന്നും നേരെ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് എന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നിർമ്മല താഴെ ഗൗതമിൻ്റെ അച്ഛനും നിർമ്മലയും കൂടി നിൽക്കുന്ന ആ ഫോട്ടോസൊക്കെ അവിടെ ചിതറിക്കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ നിർമ്മല ആകെ ടെൻഷനാവുകയാണ്. എന്നിട്ട് അവർ കാണാതെ നിർമ്മല പെട്ടെന്ന് ആ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിർമ്മലയുടെ സാരിയുടെ പുറകിലങ്ങ് ഒളിപ്പിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് നിധി എന്ന് ചോദിക്കുമ്പോൾ ശിവാനി നിധിയോട് പറയുകയാണ്, നീ ഇപ്പോൾ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചാലും ഞാൻ ഇവരാരാണെന്നുള്ളത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും.
ശിവ അപ്പോൾ
നിധി പറയണ, നിനക്ക് നാണമില്ലടി മറ്റുള്ളവരുടെ ബാഗ് പരിശോധിക്കാൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു നാണവുമില്ല. നിനക്ക് നാണമുണ്ടെങ്കിൽ നിനക്കങ്ങ് ഇറങ്ങിപ്പോയാൽ പോരെ. ഞാൻ ഇവരുടെ രഹസ്യം കണ്ടുപിടിക്കും. ഇവരെന്തിനാണ് ഇവിടേക്ക് വന്നത് എന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്ന് പറയണ. അങ്ങനെ നിധി ശിവാനിയുടെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയാണ്. ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് നാണം കെട്ടവളെ എന്ന് പറഞ്ഞിട്ടാണ് ശിവാനിയെ ആ റൂമിൽ നിന്നും പറഞ്ഞയക്കുന്നത്. എന്നിട്ട് നിർമ്മല ചോദിക്കുകയാണ്, എന്താ മോളെ നിധി എന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ ബാഗ് പരിശോധിച്ച് അതിൽ നിന്നും രഹസ്യം വല്ലതും കണ്ടെത്തണം എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്. അമ്മയുടെ കയ്യിലുള്ള ഫോട്ടോ ഗൗതമിൻ്റെ അച്ഛൻ്റേതാണ് എങ്കിൽ എനിക്കൊന്ന് കാണിച്ചു തരൂ എന്ന് പറഞ്ഞ് നിർമ്മലയോട് നിർബന്ധിച്ച് ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് നിർമ്മല അങ്ങ് പരുങ്ങി പോവുകയാണ്. നിധിക്കെങ്ങാനും ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കേണ്ടി വരുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ നിധി വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, നിർമ്മലാമ്മയുടെ കയ്യിലുള്ള ഗൗതമിൻ്റെ അച്ഛൻ്റെ ഫോട്ടോ എനിക്കൊന്ന് കാണിച്ചു തായോ, ഞാനൊന്ന് കാണട്ടെ, ഞാൻ ആരോടും പറയില്ല എന്നൊക്കെ നിധി പറയുകയാണ്. ആ സമയത്ത് നിർമ്മല പതറിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ ഫോട്ടോസ് എങ്ങാനും നിധിക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരുമോ എന്നുള്ള പേടിയിൽ. അങ്ങനെ നിർമ്മലയുടെ കയ്യിൽ നിന്നും അറിയാതെ അതിലെ ഒരു ഫോട്ടോ അങ്ങ് താഴെ വീഴുകയാണ് കേട്ടോ.
അങ്ങനെ
അത് കമന്നടിച്ചിട്ടാണ് വീഴുന്നത്. അങ്ങനെ ആ ഫോട്ടോ കാണുന്ന സമയത്ത് നിധി താഴെ നിന്നും ആ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ നിർമ്മല ആകെ പേടിയോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. അതിൽ ഗൗതമിൻ്റെ അച്ഛൻ്റെ ഫോട്ടോയാണാവോ എന്നുള്ള പേടിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ നിധി ആ ഫോട്ടോ എടുത്ത് തിരിച്ചു നോക്കുകയാണ്.
അപ്പോൾ
നിധി ആ ഫോട്ടോ കാണുന്ന സമയത്ത് ആകാംക്ഷയോട് കൂടി നോക്കുകയാണ്.
ആകാംക്ഷ
അപ്പോഴൊക്കെ നിർമ്മല പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഗൗതമിൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ആയിരിക്കുമോ, ഗൗതമിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളത് മനസ്സിലാക്കുമല്ലോ എന്നുള്ള പേടിയിലാണ് കേട്ടോ നിർമ്മല അവിടെ നിൽക്കുന്നത്.
നിധി.